ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന് മുന്നോടിയായി I N T U C idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതോണിയിൽ വിളംബര ജാഥ നടത്തി. K P C C executive അംഗം എം എൻ എ പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന് മുന്നോടിയായിട്ടാണ് I N T U സിയുടെ നേതൃത്വത്തിൽ ചെറുതോണിയിൽ വിളംബര ജാഥ നടത്തിയത്. തൊഴിലാളി പ്രസ്ഥാനത്തെ നരേന്ദ്രമോദി സർക്കാർ ഇല്ലായ്മ ചെയ്യുന്നുവെന്നാരോപിച്ചാണ് സംയുക്ത ട്രേഡ് യൂണിയൻ ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ചെറുതോണി ടൗണിൽ നടന്ന വിളംബര ജാഥ K P C C executive അംഗം എ പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ വിഭാഗം തൊഴിലാളികളും പണിമുടക്കിക്കൊണ്ട് ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റും കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെയുള്ള അതിശക്തമായ സമരപരിപാടിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മുടെ രാജ്യത്തെ തൊഴിലാളി വർഗം അതീവ ദുരിതപൂർണമായ സാഹചര്യത്തോടെ കടന്നു പോവുകയാണ്. സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ മാറി വന്ന കോൺഗ്രസ് ഗവൺമെന്റുകൾ ഉണ്ടാക്കിയ തൊഴിൽ നിയമങ്ങൾ പാടെ കാറ്റിൽ പറപ്പിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്.
I N T U C ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എം ജലാലുദ്ദീൻ, ബാബു കളപ്പുര, ലീലാമ്മ വർഗീസ് എന്നിവർ നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.